ഇന്ത്യൻ ഗവൺമെന്റിന്റെ യൂത്ത് അഫയേഴ്സ്, സ്പോർട്സ് എന്നീ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്വച്ഛത ഹി സേവ 2024-ന്റെ ഭാഗമായി മാത്തിൽ Gurudev Arts and Science College NSS unit 51 മാത്തിൽ ടൗണും IRPC പരിസരവും ശുചീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഇന്ത്യൻ ഗവൺമെന്റിന്റെ യൂത്ത് അഫയേഴ്സ്, സ്പോർട്സ് എന്നീ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്വച്ഛത ഹി സേവ 2024-ന്റെ ഭാഗമായി മാത്തിൽ Gurudev Arts and Science College NSS unit 51 മാത്തിൽ ടൗണും IRPC പരിസരവും ശുചീകരിച്ചു. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ് സ്വച്ഛത ഹി സേവ. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ശുചിത്വ മനോഭാവത്തെ, ശുചിത്വ സംസ്കാരത്തെ രൂപപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അങ്ങനെ ഒരു സംസ്കാരം രൂപപ്പെട്ടെങ്കിൽ മാത്രമേ ഈ നാടിനെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിൽ രോഗം വരുന്ന പോലെ ഈ നാടിന് വരുന്ന ഒരു വലിയ മാരകമായ രോഗമാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യം രോഗം എന്ന് പറയുന്നത്. അതിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാനായിട്ട് നമ്മളാണ് തീരുമാനമെടുക്കേണ്ടത്. കാരണം എന്താണ്? നമ്മൾ ഒരു വിദ്യാസമ്പന്നര അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു സംസ്കാരം രൂപപ്പെട്ട് ഇതൊരു ആയിരങ്ങളിലേക്ക് പടർന്ന് പന്തലിക്കാൻ തക്ക രീതിയിൽ നമ്മൾ ഓരോരുത്തരും അതിൻ്റെ വക്താക്കളായി മാറുമ്പോഴാണ് നമ്മുടെ രാജ്യം രക്ഷപ്പെടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മാത്രം ആരെയും ആരോടും പറയാതെ ഒന്ന് ക്ലീൻ ചെയ്ത് പോയാൽ അത് ഇവിടെ മാത്രം അവസാനിച്ചങ്ങ് പോകും. പക്ഷെ അതല്ല സംഭവിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ അതിനോട് ഗൗരവമായ ഒരു പഠന പ്രക്രിയ തന്നെയുണ്ട്. ചെറുപ്പകാലത്തിലെ അങ്ങനെ ഒരു സംസ്കാരവും ഒരു പഠനവും ഒക്കെ അവരുടെ ജീവിതത്തിന്റെ ബാല്യകാലഘട്ടങ്ങളിൽ തന്നെ അവർ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ജീവിതത്തിലും അത് ഭാഗമാക്കിയെങ്കിൽ മാത്രമേ നമുക്കത് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ശുചിത്വ മനോ
മാലിന്യം എന്തായാലും അത് നമുക്ക് പറക്കി കൃത്യമായി ശേഖരിക്കുകയും, അതുമാത്രം ഇന്ന് നിങ്ങൾ ശുചീകരണം നടത്തി നാളെ നിങ്ങൾ കോളേജിലേക്ക് വരുന്നവരാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ ഒരു ഉത്തരവാദിത്തമുണ്ട്. നാളെ മുതൽ ഇത് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വരുത്ത ഒരു വളണ്ടിയർമാരായിട്ട് മാത്തൽ ടൗണിൻ്റെ കാവലാളായിട്ട് നിങ്ങൾക്ക് മാറാൻ വേണ്ടി കഴിയണം. നിങ്ങൾ തന്നെ അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി കഴിയണം. ഞാൻ മാത്തൽ സ്കൂളിലെടുത്ത് ഒരു 1500-ഓളം വരുന്ന കുട്ടികളുണ്ട്. ഇവിടെയും 1000 2000 പരം വരുന്ന കുട്ടികൾ ഗുരുദേവ് കോളേജിനകത്തുണ്ട്. അവരെല്ലാം മാത്രം ടൗണിൽ വന്നിട്ട് പോകുന്നവരാണ്. ഉണ്ടാവുന്നൊരു പ്രശ്നം, നമ്മൾ തൊട്ടടുത്ത കടയിൽ നിന്ന് ലേസ് വാങ്ങും. ലേസ് വാങ്ങി ലേസ് തിന്നിട്ട് ആ കവറ് ഒരാളും ബാഗിലിട്ട് കൊണ്ടുപോകുന്ന കാണില്ല. പക്ഷെ കൊണ്ടുപോകുന്ന കുട്ടികളുണ്ട്. മിഠായി വാങ്ങിയാൽ മിഠായിയുടെ കടലാസ് ബാഗിലിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. ഇതെല്ലാം നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയാൽ അതെല്ലാം ശേഖരിക്കാൻ ഇതാ ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാർ, ഇതേപോലുള്ള പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും ഈ ചേച്ചിമാർ കണക്കത്തെ ആളുകളുണ്ട്. അവർ വീട്ടിൽ വന്ന സാധനം ശേഖരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഈ വന്ന വളണ്ടിയർമാരെങ്കിലും നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ലേസായാലും മറ്റ് ബിസ്ക്കറ്റായാലും മിഠായി ആയാലും അതിൻ്റെ കവറുകൾ നമ്മൾ ടൗണിനകത്ത് കളയില്ല എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് കൊണ്ടുപോവുക. ആ ദൗത്യം നിങ്ങൾ ഏറ്റെടുത്ത് പോകാൻ വേണ്ടി കഴിയണം. നമ്മുടെ നാടും നഗരവും ശുചീകരിക്കുക എന്ന ഈ ദൗത്യത്തിനകത്ത് ഏറ്റവും നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി മാത്തിലത്തെ ഗുരുദേവ് കോളേജിലത്തെ വിദ്യാർത്ഥികൾക്ക്, NSS വളണ്ടിയർമാർക്ക് കഴിയട്ടെ എന്ന് മാത്രം പ്രത്യേകം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സമയം കളയുന്നില്ല. നല്ല വെയിലാണ് ഇന്ന്. അപ്പോൾ വലിയ ക്ഷീണമുണ്ടാക്കുന്നതായിട്ട് ഒരു പണിയും എടുക്കരുത്, നിങ്ങൾ തളർന്നു പോകരുത്. ഉള്ള സമയം നമുക്ക് വളരെ കൃത്യമായി ഫലപ്രദമായി നമുക്കിത് ഉപയോഗപ്പെടുത്തി പോകാൻ വേണ്ടി കഴിയണമെന്ന് മാത്രം പറഞ്ഞ് നിങ്ങളുടെ ഈ ദൗത്യം
NSS programme officer Shajina Govindan, NSS leader V Arthana എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.